Hello hi guys, welcome back to my channel Judith Haris. അപ്പോൾ നമ്മൾ Exam ഒക്കെ കഴിഞ്ഞ് സെക്കൻഡ് സെമസ്റ്ററിന്റെ 2 ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സമാധാനത്തോടെ ഇരിക്കുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്, ഒരുപാടൊന്നുമില്ല. കാരണം നമുക്ക് ഫോൺ കിട്ടിയിട്ട് ഒരു 8:45 ആകുമ്പോഴത്തേക്കും ഫോൺ മേടിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം വരെയുള്ളത് മാത്രമേ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ Exam ഒക്കെ തീർന്നുകൊണ്ട് നമ്മൾ ആ സിനിമയൊക്കെ കണ്ട് കിടക്കുകയാണ് കേട്ടോ. ഇവള് വേറൊരു സെന്ററിലാണ് Exam എഴുതുന്നത്, ഞങ്ങൾ വേറെ സെന്ററിലാണ് Exam എഴുതുന്നത്. ഇതിന്റെ പുറകെ 2-3 പേരൂടെ വരാനുണ്ട്, പക്ഷെ അവരിതുവരെ വന്നിട്ടില്ല. അങ്ങനെ പറയൂ, എക്സാമിന്റെ വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്. പറ, Exam എങ്ങനെ ഉണ്ടായിരുന്നു പറ.
നല്ലതായിരുന്നു,
എളുപ്പമായിരുന്നോ പാടായിരുന്നോ എന്നൊക്കെ പറ.
കുഴപ്പമില്ല,
ജയിക്കോ?
അറിയത്തില്ല, എഴുതിയിട്ടുണ്ട്.
നന്ദ വല്ല ഫ്രഷ് പടം കാണാണ്, കുമ്പളങ്ങി നൈറ്റ്സ്.
അതെ അതെ അതെ. Exam കഴിഞ്ഞ റിലാക്സേഷൻ.
കാഞ്ചനയാണ്, കാഞ്ചന, കാഞ്ചന.
സോറി, കാഞ്ചനയാണ്, അതില് ഫ്രഷ്.
കാഞ്ചന കഴിഞ്ഞു, കാഞ്ചന കഴിഞ്ഞു. ഇതല്ല ഗൈസ്,
എന്തൊക്കെയോ പരസ്യം വരുന്നു ഗായ്സ്.
ഇതല്ല ഗൈസ്, നിങ്ങൾ ഉദ്ദേശിച്ചതല്ല ഗൈസ്.
അതിലും വലുതാണ്.
പറ നന്ദ, എക്സാമിനെ പറ്റി പറ.
Exam മികച്ച ഒരു ഇതാണ്.
എന്താണ്
എല്ലാരും നന്നായി, അതെ നന്നായിട്ട് ഉറങ്ങാൻ പറ്റി.
നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. അതെ, അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ,
ഉറങ്ങി ഉറങ്ങി മടുത്ത്.
2, 3, 4 മണികൾ നമ്മൾ കണ്ടു എക്സാമിന്റെ ഇടയ്ക്ക്.
യെസ്,
അതെ
KGFലായിരുന്നു.
KGFലായിരുന്നു. റോക്കി ബായ്, റോക്കി ബായുടെ KGF കോളറിലായിരുന്നു അവർക്ക് എക്സാം.
അതെ, റോക്കി ബായുടെ
ഓക്കെ ബൈ ആയിരുന്നു ദോശയും ചമ്മന്തി തന്നോണ്ടിരുന്നത്.
രാത്രി പൊറോട്ട പറയേ,
അതെ, പൊറോട്ട, chicken കറി, ഇനി രാവിലെ bread, omelette, jam,
Chicken curry, full variety ഐറ്റംസാ.
പിന്നെ കിടക്കാനായിട്ട് 5 സ്റ്റാർ കട്ടിലുകൾ.
AC full time
നമ്മളിന്ന് Exam കഴിഞ്ഞത് ആഘോഷിക്കാനായിട്ട് നമ്മളിന്ന് എന്താണ് ഓർഡർ ചെയ്തിരിക്കുന്നത് അത് പറ.
സർപ്രൈസ്.
parotta.
Parotta. Beef ഇവിടെ അങ്ങനെ കിട്ടൂല. നമ്മളിവിടെ ബീഫെന്നും പറയാൻ പാടില്ല, പോത്തെന്നേ പറയാൻ പാടുള്ളൂ. അപ്പൊ അവര് വിളിച്ചിട്ട് പോത്ത് വേണോ പോത്ത് വേണോ എന്നാണ് ചോദിക്കുക, ബീഫ് വേണോ ചോദിക്കില്ല. അപ്പൊ നമ്മൾ പോത്തും പൊറോട്ടയും ഓർഡർ ചെയ്ത് എക്സാമിന്റെ എൻഡിങ്
പക്ഷെ നമ്മളെ KGFൽ ഫുൾ റേഞ്ച് ഉണ്ട്,
ആഘോഷിക്കാൻ പോവാണ്.
ഇവിടെ റേഞ്ച് ഇല്ല.
ആ എണ്ണ മാത്രമേ ഉള്ളൂ.
ഇവിടെ വേറൊരു പ്രസിഡൻസിക്കാരി പോകുന്നുണ്ടോ, അവള് വേറൊരു സെന്ററിലാണ് Exam എഴുതുന്നത്, അവർക്ക് വേറെ യൂണിഫോം ആണ്. അപ്പം നമ്മളങ്ങനെ 3-4 കോളേജുകൾ ഒരു കീഴിൽ പഠിക്കുന്ന ഒരു നല്ല സമ്മത സൗഹാർദ്ദമുള്ള കുട്ടികളാണ്.
അതെ, മത സൗഹാർദ്ദം. ആദ്യം ചെയ്തവർക്ക് ഇവിടെ വന്നവർക്ക് ഇവിടെ വെള്ളമില്ല, വെള്ളം തീർന്നിരിക്കുകയാണ്.
അതെ, എന്താണെന്നറിയില്ല, അവൾ അവിടെ നിന്ന് വന്നു എന്ന് കേട്ടപ്പോ തന്നെ ഇവിടുത്തെ വെള്ളം തീർന്നിരിക്കുന്നു.
അല്ല, അതും എന്റെ തലയിൽ വെള്ളം തീർന്നത് എന്റെ തലയിൽ.
അതെ അതെ, അക്കൻ തന്നെ വരുമ്പോ മിക്കവാറും ഹോസ്റ്റലിൽ കാണില്ലെന്നിരിക്കുന്നു.
ഹോസ്റ്റൽ അക്ക അവിടുന്ന് ഓൾറെഡി അക്ക ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ നമ്പർ എഴുതാൻ മറന്നു, ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത്, പക്ഷെ ക്വസ്റ്റ്യൻ നമ്പർ മാറിപ്പോയി.
അങ്ങനെ ഒരുപാട് ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരു കൂട്ടുകാരാണ്
ഡിപ്രഷനാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി.
അതെ,
ഞങ്ങൾ നേഴ്സിംഗ് സ്റ്റുഡൻസ്. അതിനിടയ്ക്ക് നമുക്ക് വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തീർന്നു പോയി. അപ്പോൾ പെട്ടെന്ന് മോട്ടർ അടിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എല്ലാ ബക്കറ്റിലും വെള്ളം എടുത്ത് വെച്ചു കേട്ടോ. കാരണം എപ്പോഴാ ആവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇത് ഞങ്ങളുടെ റൂമിലുള്ള രണ്ട് ടിൻസാണ് കേട്ടോ. ഞങ്ങളുടെ സെയിം ക്ലാസ്സിലാണ് സ്നേഹ, ശ്രേയ. അപ്പോൾ അവർ ഹായ് പറയും എൻ്റെ വ്ളോഗിൽ എന്ന് വെച്ചപ്പോൾ അവർ ഹായ് പറയാൻ കേട്ടോ. അപ്പം പിന്നെ നമ്മളിതാ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ട് നമ്മൾ ഇതുവരെ പൊറോട്ടയും ബീഫ് കറി ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും ഭയങ്കര കൂലം കൃഷ്ണമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരിക്കുകയായിരുന്നു. എക്സാം സമയത്ത് ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാനില്ലാത്ത വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയാണ്. ഫോൺ വെക്കാറായപ്പോ വന്നു ഗൈസ്.
വന്നു ഗൈസ്,
പൊറോട്ടയും
പോത്ത് ഗൈസ്.
പൊറോട്ടയും പോത്ത് ഗൈസ്. അപ്പോൾ ടാറ്റാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
അതെ, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
പിന്നെ എന്ത് ചെയ്യണം? ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം.
ടാറ്റാ.
ബൈ.